ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നടിയെ ആക്രമിച്ച സംഭവം വമ്പൻ ട്വിസ്റ്റ്. പിന്നിൽ പ്രമുഖ നടനല്ല, അതൊരു മാഡം. യുവനടി മൃഗീയമായി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും സിനിമാ തിരക്കഥകളെ വെല്ലുന്ന തരത്തിലുള്ളതാണ്. നടിയെ ആക്രമിച്ച സംഭവത്തിലെ മുഖ്യപ്രതി പൾസർ സുനിയെ കോടതി വളപ്പിൽ നിന്നും ചാക്കിട്ട് പിടിച്ചതിൽ തുടങ്ങിയതാണ് കേസിലെ വൻ ട്വിസ്റ്റുകൾ. ഗൂഢാലോചന ഇല്ലെന്ന് വിധിയെഴുതി പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസ് വീണ്ടും തുറക്കുന്നത് സുനിയുടെ സഹതടവുകാരന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ്. ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഉറപ്പായപ്പോൾ അതാര് എന്നതായിരുന്നു അടുത്തതായി ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം. സംശയത്തിന്റെ എല്ലാ മുനകളും ചെന്നു തറച്ചത് നടിയുമായി അത്ര രസത്തിലല്ലാത്ത ദിലീപിന്റെ നെഞ്ചത്താണ്. എന്നാൽ ദിലീപിനെ വേട്ടയാടുന്നത് നിർത്തേണ്ട സമയമായി കഴിഞ്ഞെന്നാണ് സൂചന. കാരണം അണിയറയിൽ ഉള്ളത് വിദഗ്ധനായ ഒരു കളിക്കാരനല്ല, കളിക്കാരിയാണ്. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനിയെയും സംശയത്തിന് മുന്നിൽ നിൽക്കുന്ന ദിലീപിനെയും കൂടാതെ അണിയറയിൽ മറ്റു ചിലർ കൂടിയുണ്ടെന്നത് പോലീസിന് ഉറപ്പായി കഴിഞ്ഞു. അതൊരു മാഡമാണ്. സോളാർ കേസിൽ സരിത എസ് നായർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനാണ് അത്തരമൊരു മാഡത്തെക്കുറിച്ച് സൂചന നൽകിയിരിക്കുന്നത്. പൾസർ സുനിയുടെ സുഹൃത്തുക്കളുടെ വാക്കുകളിൽ നിന്നാണ് ഈ മാഡത്തെക്കുറിച്ച് വെളിപ്പെട്ടതെന്നാണ് അറിയുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനിയുടെ സുഹൃത്തുക്കൾ എന്നവകാശപ്പെട്ട് രണ്ടുപേർ തന്നെ വന്നു കണ്ടിരുന്നതായി ഫെനി ബാലകൃഷ്ണൻ പറയുന്നു. പൾസർ സുനിക്ക് കോടതിയിൽ കീഴടങ്ങുന്നതിനുള്ള നിയമസഹായം തേടിയായിരുന്നു അവരുടെ വരവ്. സുനിയുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് മനോജ്, മഹേഷ് എന്നിവരാണ് ഫെനിയെ ചെന്ന് കണ്ടത്. ചെങ്ങന്നൂരിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. കേസിന്റെ വിവരങ്ങൾ സംസാരിക്കുന്നതിനിടെ തന്റെ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. എന്നാൽ പിന്നീട് അവർ തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും ഫെനി പറയുന്നു. അവരുടെ സംസാരത്തിൽ നിന്നും ദിലീപിനെ കുടുക്കാനുള്ള ഒരു ശ്രമം മണത്തതിനാൽ താൻ അക്കാര്യം നടനെ വിളിച്ച് അറിയിച്ചുവെന്നും ഫെനി പറയുന്നു. ദിലീപ് തന്നെയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിനിടയിൽ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഫെനി ബാലകൃഷ്ണൻ തന്നെ മൂന്ന് തവണ വിളിച്ചിട്ടുണ്ടെന്നും ദിലീപ് പോലീസിനോട് പറഞ്ഞുവെന്നാണ് സൂചന. സംഭവത്തിന് പിന്നിലൊരു സ്ത്രീ ഉണ്ടെന്ന സംശയം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കൊട്ടേഷൻ കൊടുത്തത് ഒരു സ്ത്രീയാണെന്ന് സുനി പറഞ്ഞുവെന്ന് നടി തന്നെ മൊഴി നൽകിയിരുന്നതാണ്. എന്നാൽ പൾസർ സുനി അത് നിഷേധിച്ചിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.